യു കെയിൽ എഴുപത്തിയഞ്ചോളം ശ്രമങ്ങൾ നടത്തി ഡ്രൈവിംഗ് തിയറി ടെസ്റ്റ് പാസായി പഠിതാവ്. ഇരുപത്തിമൂന്ന് പൗണ്ട് വീതം ചെലവാക്കിയാണ് ഓരോ ടെസ്റ്റുകളും അദ്ദേഹം എഴുതിയത്. എന്നാൽ ഏറ്റവുമധികം തവണ ടെസ്റ്റ് എഴുതിയ ആൾ ഇദ്ദേഹമല്ല എന്ന് Driver and Vehicle Standard Agency പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. മറ്റൊരാൾ ഇതേ പരീക്ഷ നൂറ്റിയിരുപത്തിയെട്ട് പ്രാവശ്യം എഴുതി ഇപ്പോഴും പാസായിട്ടില്ല. ആ വ്യക്തി ആകെ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് പൗണ്ട് ചെലവഴിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിവരാവകാശ അപേക്ഷയിലൂടെ എ എ ഡ്രൈവിംഗ് സ്കൂളിന് ലഭിച്ച സ്ഥിതിവിവരക്കണക്കുകൾ കാണിക്കുന്നത് ഡ്രൈവിംഗ് തിയറി ടെസ്റ്റ് വിജയിക്കാൻ എത്രമാത്രം അറിവ് ആവശ്യമാണെന്നാണ്. റോഡ് നിയമങ്ങളും സുരക്ഷിതമായ ഡ്രൈവിംഗ് രീതികളും ഉദ്യോഗാർത്ഥികൾ എത്രത്തോളം മനസ്സിലാക്കുന്നുവെന്ന് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളിലൂടെയും വീഡിയോകളിലൂടെയും തിയറി ടെസ്റ്റ് പരിശോധിക്കുന്നു. പ്രായോഗിക ഡ്രൈവിംഗ് ടെസ്റ്റിനു മുമ്പ് പഠിതാക്കൾ ഈ ടെസ്റ്റ് പാസാകേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ തിയറി ടെസ്റ്റിന് നാൽപ്പത്തിനാല് പോയിന്റ് ഒൻപത് ശതമാനവും പ്രായോഗിക പരീക്ഷയ്ക്ക് നാൽപ്പത്തിയെട്ട് പോയിന്റ് ഏഴ് ശതമാനവും വിജയശതമാനമുണ്ട്. ഈയവസരത്തിൽ വിജയിക്കാൻ കഴിയുമെന്ന് ഉറപ്പാകുന്നതുവരെ പ്രായോഗിക പരീക്ഷ ബുക്ക് ചെയ്യരുതെന്ന് ഉദ്യോഗസ്ഥർ പഠിതാക്കളെ ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ ഇപ്പോൾ ടെസ്റ്റിന് ശരാശരി ഇരുപത്തിരണ്ട് ആഴ്ച വരെ കാത്തിരിക്കേണ്ടി വരുന്നതായും അവർ പറയുന്നു.